ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ മുൻപന്തി നിന്ന ചിത്രമായിരുന്നു ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. യുവതാര സാന്നിധ്യം കൊണ്ടും ഡയറക്ടറുടെ പേര് കൊണ്ടും തന്നെ മുൻപന്തി നിന്ന ചിത്രം ഇപ്പോൾ ഈ ആഴ്ച റിലീസ് ചെയ്ത ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കി വിജയക്കൊടി പാറിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായിട്ടുള്ള മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ ഡി ജോസ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിനം വൈകുന്നേരം ശനിയാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം ഏകദേശം 1 കോടിക്ക് അടുത്തുള്ള കളക്ഷൻ സ്വന്തമാക്കി. ചിത്രത്തിന് ഇന്നലത്തെ world wide box office collection report ഏകദേശം 1 കോടി 22 ലക്ഷം രൂപയോളമാണ്. 2 ദിവസം കൊണ്ട് തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം ഏകദേശം 2 കോടി 37 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഇന്ന് ഞായറാഴ്ച നല്ലൊരു കളക്ഷനും ബുക്കിംഗും ഉയരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ് ബ്രൊമാൻസ്. കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന ഒരു കാഴ്ച ബ്രൊമാൻസിന്റെ ബുക്കിംഗ് പരിശോധിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 1 കോടിക്ക് മുകളിലാണ്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് പ്രേമലു എന്ന് പറയുന്ന സിനിമ ഇതേ ജനറൽ റിലീസ് ചെയ്ത് വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു വിജയം ബ്രൊമാൻസിന് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.